ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ അരുണിനെയും അശ്വതിയും റൂമിനകത്ത് പൂട്ടിയിട്ടിട്ടാണെങ്കിൽ നാട്ടുകാരെ എല്ലാം വിളിച്ചു കൂട്ടുകയാണ്. ശ്യാമ തടയാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഐശ്വര്യ അതൊന്നും കേൾക്കുന്നില്ല. ഐശ്വര്യ ആൾക്കാരെ എല്ലാം വിളിച്ചു കൂട്ടുന്നു. ആൾക്കാരെല്ലാം വന്നു കഴിയുമ്പോൾ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഇവിടെ അവിഹിതം നടക്കുകയാണ്. അശ്വതിയുടെ കൂടെ അശ്വതിയുടെ കള്ളക്കാമുകനുമുണ്ട്, ബെഡ്റൂമിലുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ടുപേരെയും പൂട്ടിയിട്ടേക്കുകയാണെന്നൊക്കെ പറയുന്നു. നാട്ടുകാരെല്ലാം വന്നതിന് ശേഷം ഐശ്വര്യയാണെങ്കിൽ ഡോറ് തുറന്നിട്ട് എല്ലാവരെയും രണ്ടുപേരെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, നിങ്ങൾ അയൽപക്കത്തൊക്കെ താമസിച്ചിട്ട് ഇങ്ങനെയൊക്കെ സമ്മതിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾക്കും പെൺമക്കളൊക്കെ ഉള്ളതല്ലേ, ഇതൊക്കെയല്ലേ കണ്ടുപഠിക്കത്തുള്ളൂ, ഇതിനൊന്നും അനുവദിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഇവരെ രണ്ടുപേരെയും പോലീസിൽ ഏൽപ്പിക്കണമെന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അശ്വതി ആണെങ്കിൽ ഒരുപാട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണെങ്കിൽ ഒരു സ്ത്രീ ആണെങ്കിൽ അശ്വതിയെ പിടിച്ചു വലിച്ച് വെളിയിലേക്ക് ഇറക്കുന്നുണ്ട്. ആ സ്ത്രീ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ നിന്നെ പോലീസിൽ ഏൽപ്പിക്കുമെന്നൊക്കെ. ആ സമയത്ത് വേറൊരാൾ പറയുന്നുണ്ട്, ഇവിടെ ആണുങ്ങളൊക്കെ വരുന്നത് ഞാൻ ശ്രദ്ധിച്ചതാണ്, ആദ്യം ഒരു പോലീസുകാരനായിരുന്നു എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങളെന്നൊക്കെ. അപ്പോഴെല്ലാവരും കൂടെ അരുണിനെ കയ്യേറ്റം ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. ശ്യാമ അപ്പോൾ എല്ലാവരോടും ബഹളം വെക്കുന്നുണ്ട് നിർത്താനെന്നൊക്കെ പറഞ്ഞിട്ട്. അശ്വതി അപ്പോൾ പൊട്ടിക്കരയുകയാണ്. അത് കണ്ടിട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, ഇതൊക്കെ ഇവളുടെ കള്ളക്കരച്ചിലാണ്, ഇതിലൊന്നും നിങ്ങൾ വീഴരുതെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ഞാനല്ല, ഞാൻ ഇപ്പൊ തന്നെ എല്ലാ പ്രശ്നവും തീർത്ത് കളയാമെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വതി അകത്തേക്ക് പോകുന്നു. അതിനുശേഷം ഒരു സാരി എടുത്തിട്ട് ഫാനിൽ കെട്ടി തൂക്കാൻ ശ്രമിക്കുകയാണ്. അശ്വതി മരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അരുൺ അവിടേക്ക് അത് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. അരുണാണെങ്കിൽ അഭി എന്താണ് ഈ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പിടിക്കുന്നുണ്ട്. ഉടനെ ശ്യാമയും അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയും അരുണും കൂടെ അശ്വതിയെ രക്ഷിക്കുന്നുണ്ട്. ആ സമയത്ത് നാട്ടുകാരോട് ശ്യാമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ സമാധാനമായോ എന്നൊക്കെ. ഈ അശ്വതി ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനാണ് അരുണേട്ടൻ, ഇവരുടെ കുഞ്ഞാണ് ശ്രീകുട്ടി എന്നൊക്കെ പറയുന്നു. സ്വന്തം കുഞ്ഞിനെ കാണാൻ അച്ഛൻ ഇവിടെ വരാൻ പാടില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, ഇയാൾ എന്നെയും താലി കെട്ടിയതാണെന്നൊക്കെ. അപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, ഇവൻ എന്താ കല്യാണ വീരനാണോ, ഇവനെയാണ് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. നാട്ടുകാരപ്പോൾ പറയുന്നുണ്ട്, ഇത് നാറ്റക്കേസാണെന്നൊക്കെ, എന്തായാലും ഇനി ഇവൻ ഇവിടെ വരാൻ പാടില്ല, ഞങ്ങൾ എന്തായാലും പോവുകയാണെന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ പോകുന്നു. എല്ലാരും പോയതിനു ശേഷം ഐശ്വര്യയോട് അരുൺ ദേഷ്യപ്പെടുന്നുണ്ട്, നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പൊക്കോണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും ഇവിടെ നിന്ന് പോകത്തില്ല, അരുൺ എന്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ വീണ്ടും ഐശ്വര്യ വഴക്കു പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അരുൺ എന്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാനും ഇവിടെ തന്നെ താമസിക്കും, നിങ്ങൾക്ക് രണ്ട് ഭാര്യമാരുണ്ടാകും, ഇവിടെ രണ്ട് ഭാര്യമാരും താമസിക്കുമെന്നൊക്കെ പറയുന്നു. അരുൺ ഐശ്വര്യ അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ തടയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അരുണിനോട് പറയുന്നുണ്ട്, ഐശ്വര്യ ഏട്ടത്തിയോട് അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല എന്നൊക്കെ.
ഐശ്വര്യേട്ടത്തി എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യേട്ടത്തിയുടെ സ്ഥാനത്ത് നിന്നും ചിന്തിച്ചാൽ ഒരു തെറ്റുമില്ല. എന്താണെന്ന് വെച്ചാൽ ഐശ്വര്യേട്ടത്തിക്ക് അറിയത്ത് പോലുമില്ല നിങ്ങളുടെ മാരേജ് കഴിഞ്ഞിരുന്നുവെന്നും കുഞ്ഞുണ്ടായിരുന്നുവെന്നൊന്നും. പിന്നെ എങ്ങനെയാണ് ഐശ്വര്യേട്ടത്തി കുറ്റക്കാരിയാകുക എന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, നമ്മുടെ അച്ഛനെ അമ്മയും കുടുംബത്തെയൊക്കെ ഓർക്കണം, അതോർത്തിട്ടെങ്കിലും അരുണേട്ടനാണെങ്കിൽ വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറയുന്നു. അശ്വതിയും അപ്പോൾ പറയുന്നുണ്ട് അരുണാണെങ്കിൽ തിരിച്ച് ഐശ്വര്യയുടെ കൂടെ ചെല്ലണമെന്നൊക്കെ. ശ്യാമ അരുണിനോട് പറയുന്നുണ്ട്, എന്നെ അരുണേട്ടന് വിശ്വാസമല്ലേ, ഞാൻ എപ്പോഴും നല്ലതിന് മാത്രമല്ലേ പറയത്തുള്ളൂ, അതുകൊണ്ട് ഉറപ്പായിട്ടും പോകണമെന്നൊക്കെ പറയുന്നു. ശ്യാമ ഐശ്വര്യയോട് പറയുന്നുണ്ട് കാറിൽ പോയിരിക്കാനെന്ന്, ഞാൻ അരുണേട്ടനെ കൂട്ടി വന്നോളാം എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട് വാക്കാണോ എന്ന്. വാക്കാണെന്ന് തന്നെ ശ്യാമ പറയുന്നു. ഐശ്വര്യ അപ്പോൾ കാറിലേക്ക് പോകുന്നു. അരുണാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട് അശ്വതിയെ ഈ സിറ്റുവേഷൻ നിർത്തിയിട്ട് എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ചേച്ചി ഇനിയും സൂയിസൈഡ് ഒന്നും ചെയ്യത്തില്ല, കാരണം മോളെ കുറിച്ച് ഓർക്കും മോൾ ഒറ്റപ്പെട്ടു പോകുമെന്നൊക്കെ അറിയാം, അതുകൊണ്ട് അരുണേട്ടനാണെങ്കിൽ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പൊക്കോളാം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമയാണെങ്കിൽ അരുണെ കൂട്ടി വെളിയിലേക്ക് വരുന്നു. ശ്യാമ ഐശ്വര്യയോട് കാറിൽ കയറാൻ പറയുന്നു. ഐശ്വര്യ കാറിൽ കയറുന്നു. അരുണിനോടാണെങ്കിൽ സമാധാനമായിട്ട് പൊക്കോളാൻ പറയുന്നു. അശ്വതിയുടെ കാര്യം ശ്യാമ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.